നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഇത്തവണ പ്രവേശനോത്സവം ആലപ്പുഴയിൽ. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കുന്ന പാഠ്യപദ്ധതി പരിഷ്കരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായതായി മന്ത്രി വി ശിവൻകുട്ടി. ഈ മാസം ഇരുപത്തിമൂന്നിന് തിരുവനന്തപുരത്ത് കോട്ടൺ ഹിൽ സ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ പരിഷ്കരിച്ച പാഠപുസ്തകങ്ങളുടെ പ്രകാശനവും സംസ്ഥാനതല വിതരണോദ്ഘാടനവും മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. സ്കൂൾ പ്രവേശനോത്സവം ജൂൺ രണ്ടിന് ആലപ്പുഴയിൽ നടക്കുമെന്നും മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. പതിനാറ് വർഷത്തിനു ശേഷമാണ് സംസ്ഥാനത്ത് പാഠ്യപദ്ധതി പരിഷ്കരണം നടക്കുന്നത്. കഴിഞ്ഞ വർഷം പരിഷ്കരിച്ച ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളും ഈ വർഷം പരിഷ്കരിക്കുന്ന രണ്ട്, നാല്, ആറ്, എട്ട് ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്യും. ജെയിന്റെ മടക്കം അനിശ്ചിതത്വത്തിൽ. റഷ്യൻ ആർമി അനുവാദമില്ലാതെ കരാർ പുതുക്കാൻ സാധ്യത. സഹായം അഭ്യർത്ഥിച്ച് റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ കുടുങ്ങിയ മലയാളി. തൊഴിൽ തട്ടിപ്പിനിരയായി കൂലിപ്പട്ടാളത്തിലെത്തിയ തൃശൂർ കുറാഞ്ചേരി സ്വദേശി ജെയിനാണ് വീഡിയോ സന്ദേശത്തിലൂടെ സഹായം അഭ്യർത്ഥിച്ചത്. റഷ്യൻ കൂലിപ്പട്ടാളത്തിലകപ്പെട്ട പരിക്കേറ്റ മലയാളി യുവാവ് ആശുപത്രിയിൽ നിന്ന് അടുത്ത ദിവസം ഡിസ്ചാർജ് ആകുമെന്ന് തൃശൂർ കൂറാഞ്ചേരി സ്വദേശി ജെയിൻ തന്നെയാണ് ബന്ധുക്കളെ അറിയിച്ചത്. കഴിഞ്ഞ ജനുവരിയിലുണ്ടായ യുദ്ധത്തിൽ ജെയിന് പരിക്കേറ്റിരുന്നു. ജെയിൻ തിരികെ നാട്ടിലേക്കെത്തുന്ന കാര്യം അനിശ്ചിതത്വത്തിലാണെന്ന് ജെയിന്റെ കുടുംബം പറയുന്നു. റഷ്യൻ ആർമിയുമായുള്ള ഒരു വർഷത്തെ കോൺട്രാക്ട് ഏപ്രിൽ പതിനാലിന് അവസാനിച്ചു. തന്റെ അനുവാദമില്ലാതെ കരാർ പുതുക്കാൻ സാധ്യതയുണ്ടെന്ന് ജെയിൻ അറിയിച്ചതായി കുടുംബം പറയുന്നു. വയനാട് കബനിപ്പുഴയിൽ കുളിക്കാനിറങ്ങിയ യുവാവ് മുങ്ങി മരിച്ചു. പെരിക്കല്ലൂർ പാതിരി കരിമ്പിൻകൊല്ലി മനോജിന്റെ മകൻ ജിതിനാണ് മുങ്ങി മരിച്ചത്. ഇരുപത്തിയാറ് വയസ്സായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം പെരിക്കല്ലൂർ പമ്പ് ഹൗസിന് സമീപത്ത് പുഴയിൽ കൂട്ടുകാർക്കൊപ്പം കുളിക്കാനിറങ്ങിയപ്പോഴായിരുന്നു അപകടം. ജിതിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ബംഗളൂരുവിൽ സ്റ്റെറൈൽ ടെക്നീഷ്യനായി ജോലി ചെയ്യുകയായിരുന്നു ജിതിൻ. അവധിക്ക് നാട്ടിൽ വന്നതാണ്. അമ്മ ഗിരിജ, ഗ്രീഷ്മയാണ് സഹോദരി. മുൻ ഡി ജി പി ഓംപ്രകാശിന്റെ കൊലപാതകത്തിൽ ഭാര്യ പല്ലവി അറസ്റ്റിൽ. കുടുംബ വഴക്കിനെ തുടർന്ന് ഭാര്യ തന്നെയാണ് ഓംപ്രകാശിനെ കൊലപ്പെടുത്തിയതെന്നാണ് സംശയിക്കുന്നത്. ഓംപ്രകാശ് തന്നെ മാനസികമായി പീഡിപ്പിക്കുന്നതായി പല്ലവി I P S ഉദ്യോഗസ്ഥന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു. കൊലപാതക വിവരം പോലീസിനെ അറിയിച്ചതും പല്ലവി തന്നെയാണ്. കൊലപാതക സമയത്ത് മകളൊപ്പമുണ്ടായിരുന്നു. മകളെയും പോലീസ് ചോദ്യം ചെയ്യുകയാണ്. വിരമിച്ച മറ്റൊരു I P S ഉദ്യോഗസ്ഥന്റെ ഭാര്യയെ വീഡിയോ കോൾ ചെയ്ത് ആ പിശാചിനെ ഞാൻ കൊന്നുവെന്ന് പല്ലവി പറഞ്ഞതായും ആ സുഹൃത്ത് പോലീസിനെ ഇക്കാര്യം അറിയിച്ചതായും റിപ്പോർട്ടുണ്ട്. തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് ഓംപ്രകാശ് നേരത്തെ തന്നെ അടുത്ത അനുയായികളോട് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നുവെന്നും മറ്റു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കോതമംഗലത്ത് ഫുട്ബോൾ മത്സരത്തിനിടെ ഗ്യാലറി തകർന്നു വീണു. പരിക്കേറ്റ പത്തുപേരിൽ രണ്ടുപേരുടെ നില ഗുരുതരം. കോതമംഗലത്ത് ഫുട്ബോൾ മത്സരത്തിനിടെ ഗ്യാലറി തകർന്നു വീണു. പത്ത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. രണ്ടുപേരുടെ നില ഗുരുതരമാണ്. പരിക്കേറ്റവരെ കോതമംഗലത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഗുരുതര പരിക്കേറ്റ രണ്ടുപേരെ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. കോതമംഗലം അടിവാട് ഫുട്ബോൾ ടൂർണമെന്റിന് ഇടെയാണ് ഗ്യാലറി തകർന്നു വീണത്. രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്.